ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തേജസ് FLOURMILL എന്നൊരു സ്ഥാപനത്തിലാണ്. ഇപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥാപനത്തിന് ഓണർ സുരേഷ് ചേട്ടൻ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ചേട്ടാ എത്ര നാളെ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
ഒരു 1.5 വർഷമായി നമ്മൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട്.
അതല്ലേ, ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നല്ലോ.
ഏറ്റവും അതെ,
ഫുള്ള് ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടൊരു മില്ലാണ്. അപ്പൊ ഞാനിവിടെ വന്നപ്പോൾ വേറെ കാര്യം അറിഞ്ഞതേ, ഇവിടെ എല്ലാ സാധനങ്ങളും ഉണക്കി കഴുകി ഉണക്കി പൊടിപ്പിച്ചാൽ കൊടുക്കുന്ന അറിഞ്ഞു.
കഴുകി ഉണക്കി പിടിപ്പിക്കുന്നത്.
ആണോ?
അതെ അതെ, അങ്ങനെ ചെയ്യുന്നത്.
അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഈ ഉണക്കാനായിട്ട് എങ്ങനെയാ ഉണക്കിയെടുക്കുന്നത്?
നമ്മൾ ഡ്രയറിൽ ഉണക്കും. വർഷക്കാലമായപ്പോൾ ഡ്രയറിൽ ഉണക്കിയെടുക്കും.
ഡ്രയറിലാണ് ഉണക്കുന്നത് അല്ലേ? അതിനാണ് നമ്മുടെ ഡെൽമാർക്കിന്റെ dryer എടുത്തല്ലേ?
അതെ,
ഒരു 5 തട്ടിന്റെ ഡ്രയറാണ് ചേട്ടൻ എടുത്തിരിക്കുന്നത്. ഇപ്പൊ ഗോതമ്പ് ഉണക്കാണല്ലേ?
ഇത് ഗോതമ്പ് ഉണക്കാം. ഒരു ചാക്ക് ഗോതമ്പുണ്ട്, കഴുകി ഉണക്കിയതാ, കഴുകിയതാ, കഴുകി മാറ്റി വെച്ചിട്ട് ഉണക്കുന്നത് നമ്മൾ.
ഉണക്കാൻ എടുക്കാണല്ലേ? ഇതിൽ ചേട്ടൻ എന്തൊക്കെ ഉണക്കാറുണ്ട്?
ഇതിൽ നമ്മൾ മുളക് ഉണക്കാറുണ്ട്, മല്ലി ഉണക്കാറുണ്ട്, മഞ്ഞൾ, ഗോതമ്പ്, ഇത്ര സംഭവങ്ങൾ.
ഇത്രയും സംഭവം ഉണക്കാറുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ഒരു മില്ല് നടത്തുന്നവരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ എന്ത് സംഭവം ഉണക്കാനായിട്ട് പറ്റാത്തവരോ ആണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിന്റെ dryer മേടിക്കുക എന്നുള്ളതാണ്. അതിൽ നിങ്ങൾക്ക് എല്ലാ സാധനങ്ങളും നല്ല ക്വാളിറ്റിയിൽ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ dryer പല കപ്പാസിറ്റിയിൽ അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഒരു 5 തട്ടിന്റെയാണ്, നമുക്ക് പല കപ്പാസിറ്റിയിൽ dryer അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇതേപോലെ എന്ത് സംഭവം ഉണക്കണം എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചേട്ടന്റെ നല്ല ക്വാളിറ്റിയിലുള്ള മുളക് പൊടി, മല്ലിപ്പൊടി സംഭവമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇവിടെ വന്ന് മേടിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു സ്ഥാപനത്തിന്റെ ഫുൾ ആയിട്ട് ഒരു വീഡിയോ, ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കയറി നോക്കാന്നുള്ളതാണ്.